ആ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇന്ന് ഇന്ന് എൻ്റെ ഫാമിൻ്റെ രാവിലത്തെ ചില വിശേഷങ്ങൾ മാത്രം കാണിക്കുകയാണ്. പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പം രാവിലത്തെ വിശേഷം കാണുമ്പോൾ ചിലപ്പം ഇച്ചിരി വെട്ടക്കുറവിൻ്റെ ആയാലും ക്യാമ ചിലപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവ് കാണും. നമുക്ക് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ആദ്യം എൻ്റെ പശുവിന് വെള്ളം കൊടുക്കുന്ന പരിപാടിയാണ്. അങ്ങനെ പശുവിന് വെള്ളം ആദ്യം ആദ്യം പശുവിനെ എന്നെ പോച്ചയിട്ട് കൊടുക്കും, പിന്നെ നമ്മൾ വെള്ളം കൊടുക്കും. അങ്ങനെ നമ്മുടെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കണ്ടുകൊള്ളൂ എൻ്റെ ഫാമിലെ വിശേഷങ്ങൾ. ഇനി നമ്മുടെ കൃഷ്ണ പശുവിന് പോച്ചയൊക്കെ കൊടുക്കാൻ പോവാണ് രാവിലെ. കൃഷ്ണ കൃഷ്ണക്കുട്ടിയേ, എന്തുകൊണ്ട് സുഖമാണോ? രാവിലെ വന്ന് എണ്ണിച്ച ഉടനെ എനിക്ക് ഇവിടെ കണി കാണണമെന്ന് ആഗ്രഹം. രാവിലെ ഇവിടെ കണ്ടിട്ട് രാവിലെ ഇവിടെ കാര്യങ്ങൾ നോക്കും നമ്മൾ. രാവിലെ അവൾക്ക് ഇച്ചിരി പോച്ചയൊക്കെ ഇട്ട് കൊടുക്കും. ഇനി അടുത്ത നമ്മുടെ മിന്നിക്കുട്ടിയുടെ അടുത്തോട്ട് പോകണം. ഞങ്ങളുടെ മിന്നിക്കുട്ടി ഇതുവരെ കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ മിന്നിക്കുട്ടി, ഇവിടെ ആടാണ്. ഏ ഇതാ മഹാഗുരുത്തം കെട്ടത്, മഹാഗുരുത്തം കെട്ടത്. ഇത് മിന്നിക്കുട്ടി. നമ്മുടെ രാവിലെ നമ്മുടെ പേത്തയൊക്കെ കഴിച്ചിട്ടു. പേത്തയും കൊച്ചുങ്ങളും രാവിലെ ഇവിടെ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ടാണ് വെള്ളത്തിൽ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് അവർ. ഉണ്ട് നമ്മുടെ പേത്ത വെള്ളം കുടിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുണ്ടോ പേത്തയും താറാവും എല്ലാം കൂടി കണ്ടിരിക്കുന്നു. ഇവിടെ അവരൊക്കെ ഇങ്ങനെ അവരവരുടെ ജോലി തുടങ്ങി. നമ്മൾ നേരം വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പേത്ത കുഞ്ഞുങ്ങളാണ് ഈ നിൽക്കുന്നത്. ഇത് നമ്മുടെ വലിയ പേത്ത. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇനി നമുക്ക് കോഴിക്കുട്ടന്മാരെ തുറന്നു വിടാൻ പോവുകയാണ്. ഇനി അടുത്ത ജോലി അതാണ്, കോഴിക്കുട്ടന്മാരെ തുറന്നു വിടുക. നമ്മളിവിടെ കോഴിയെ തുറന്നു വിട്ടപ്പോഴത്തെ കോഴിക്ക് തീറ്റയായിട്ട് നമ്മുടെ ഷിൻസി വന്നിരിക്കുന്നു, എൻ്റെ ഭാര്യ വന്നിരിക്കുന്നു. അവർക്ക് തീറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചാണ് ഇതുപോലെ വേണം കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അടുത്ത സെഷനിലോട്ട് പോവുകയാണ്. നമ്മുടെ കൃഷ്ണയ്ക്ക് തീറ്റ കൊടുക്കുക, വെള്ളം കൊടുക്കാൻ പോവുകയാണ്. കൃഷ്ണക്കുട്ടിയെ നമ്മുടെ കൃഷ്ണ പശുവിന് വെള്ളം കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം നമുക്ക് അതിൻ്റെ വെള്ളം തിള വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽസ്യമാണ്. ചനയായതുകൊണ്ട് പശുവിന് ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ കാൽസ്യം ആണ് നമ്മൾ ഒഴിക്കുന്നത്. ഇനി കൃഷ്ണയ്ക്ക് വെള്ളം കൊടുക്കാൻ പോവുകയാണ്.
അങ്ങനെ അവൾ വെള്ളം എടുത്തു കൊടുത്തു. എൻ്റെ വൈഫാണത്. വെള്ളം കോഴി പശുവിന് കൊടുത്തു. അങ്ങനെ ആ പശുവിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി അതിനെ അഴിച്ചിറക്കുക, കുളിപ്പിക്കുക, ചാണകം വാരുക, അതാണ് ഇനി അടുത്ത സെക്ഷൻ സെക്ഷൻ. ഇനി അടുത്ത നമ്മുടെ മിന്നുക്കുട്ടിക്കുള്ള ആഹാരം കൊടുക്കാൻ പോവുകയാണ്. വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഒരു ഒരു പാടി, അതാണ് നമ്മുടെ മിന്നുക്കുട്ടിയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. തേങ്ങാ പിണ്ണാക്കും എല്ലാം കൂടെ ചേർത്ത് കലക്കി അത് നമ്മുടെ പശുവിനും കൊടുക്കും കേട്ടോ. ഈ തേങ്ങാ പിണ്ണാക്കും തവിടും എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫുഡ് മാത്രമേ കൊടുക്കൂ. ഇവർക്കൊന്നും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും കൊടുക്കത്തില്ല, ഒരു സാധനം കൊടുക്കത്തില്ല. നമ്മൾ ഓക്കെയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കത്തില്ല ഇവർക്ക്. ഇത് നമ്മുടെ മിന്നിക്കുട്ടിയുടെ ഭക്ഷണമാണ് ഈ ഇരിക്കുന്നത്. അത് മിന്നിക്കുട്ടിക്ക് കൊടുക്കുക. ഇച്ചിരി വെള്ളം കുടിയൊക്കെ ഇച്ചിരി പാടാ. പശുവിൻ്റെ കൂടെ ആകുമ്പോൾ ചിലപ്പം കുടിച്ചേക്കും. ഓരോരുത്തരെ ഓരോരുത്തരും സെക്ഷൻ തീർത്ത് വരികയാണ്. മിന്നിക്കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ പോവുകയാണ്. മിന്നിക്കുട്ടി എൻ്റെ വെള്ളം കുടിക്കുന്നതിൻ്റെ സാഹസ്യ പരിപാടികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് മിന്നിക്കുട്ടിക്ക് കണ്ടോ മണപ്പിച്ചൊക്കെ നിൽക്കുകയാണ്. അയാൾ അവിടെ വെള്ളം കുടിക്കുന്ന സ്റ്റൈൽ കണ്ടോ? ഇങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലേക്ക് ആളുകളൊക്കെ വെള്ളം കുടിക്കുന്നതെന്ന് കമൻറ്റ് ഇട്ടേരെ. അവർക്ക് ഭയങ്കര പാടാണ് അവർക്ക് വെള്ളം കുടിക്കണമെങ്കിൽ. ഇന്ന് എന്തോ പറ്റിയെന്ന് അറിഞ്ഞൂടാ, ഇന്നാണ്ട് വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മളെ കൃഷ്ണപ്പശു നമ്മുടെ ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് കൃഷ്ണ എല്ലാവരോടും ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയടി, ലൈക്ക് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. നമ്മുടെ ചില ആൾക്കാരെ ചില കലാപരിപാടികളുണ്ട്. നമ്മുടെ കോഴിക്ക് തീറ്റ കൊടുക്കുന്നതിൻ്റെ കുശുമ്പും കുന്നായ്മയും, അതായത് വയ്യാത്ത കോഴിക്ക് നമ്മൾ വേറെ കൂടുണ്ട്, ആ കൂട്ടിനകത്ത് തീറ്റ കൊടുക്കുക, അതിൻ്റെ കുശുമ്പും കുന്നായ്മയും പരിപാടിയുണ്ട്. നമ്മുടെ ജിക്ക് ചെയ്യുന്ന പണി കണ്ടോ? ജിക്ക് ഇപ്പം അതിൻ്റെ മുകളിൽ ചാടും കണ്ടോ? വേറൊരാൾ കണ്ടോ, നല്ല ചെറുക്കൻ. അതിവനാണ് ഇവിടുത്തെ നേതാവ്. ഇവരുടെയൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കാരണവനാണ്. മറ്റേ ഇവൻ്റെ അപ്പനങ്ങ് ചത്തുപോയി, അന്നേരം ഇപ്പോഴത്തെ കാരണവനാണ് ഇവൻ. അവനിങ്ങനെ നിൽക്കുവോ, അവനെ ഇറക്കോ. ആഹാ, നമ്മുടെ ജിക്കു താണ്ട കോഴിക്കൂട്ടി കയറി. ഇപ്പം തല്ലുകൊണ്ട് ഇപ്പം അകത്ത് കയറും, മേളിൽ കയറും. ഇപ്പം കണ്ടോ കണ്ടോ കോഴിയുടെ കൂടെ കയറി അരി തെറ്റുകയാണ്. കുജാര കുശുമ്പിനും കുഞ്ഞായ്മയ്ക്ക് കൈയും കണക്കും ഇല്ലെന്ന് പറയുന്നതിന് ഇതാണ്. നമ്മളിവിടെ കോഴിയെ തുറന്നു വിട്ടപ്പോഴത്തെ കോഴിക്ക് തീറ്റയായിട്ട് നമ്മുടെ ഷിൻസി വന്നിരിക്കുന്നു, എൻ്റെ ഭാര്യ വന്നിരിക്കുന്നു. അവർക്ക് തീറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചാണ് ഇതുപോലെ വേണം കൊടുക്കേണ്ടത്. നമ്മൾ ഇറച്ചിക്കോഴിക്ക് തീറ്റ കൊടുക്കുകയാണ്. എല്ലാവരും വിചാരിക്കും അവർ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാനിപ്പം ക്യാമറ പിടിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ പറ്റുന്നില്ല. നമ്മൾ ഒരു ഒറ്റ കൈ കൊണ്ടുള്ള ഹെൽപ്പിങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കോഴിയുടെ സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെയാണ്. ഇത് നമ്മുടെ പൂവന്മാർ, അവന്മാർക്ക് ഇപ്പം തീറ്റ കൊടുക്കാൻ പോകണ്ടെന്ന് നമ്മുടെ പൂവന്മാർ. നമ്മുടെ കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കുകയാണ്. ലാസ്റ്റ് സെക്ഷനാണ് നമ്മുടെ രാവിലത്തെ കോഴിയുടെ ലാസ്റ്റ് സെക്ഷൻ. നമ്മുടെ കോഴിക്കുഞ്ഞ് ഇങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്. കോഴിക്കുഞ്ഞിന് വെള്ളമെല്ലാം കൊടുക്കും. ഇത് കൈരളിക്കോഴി. ഇവർക്ക് ഇപ്പം കൊടുക്കുന്ന തീറ്റ എന്ന് വെച്ചാൽ ഗ്രോവർ ഗ്രോവർ തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞ്. ഇവർക്ക് ഇത് വിൽക്കാനാണ്, വിൽപ്പനയ്ക്ക് ആവശ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ആ സൈഡിലുള്ള കുഞ്ഞുങ്ങൾ ഇതും വിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ അവരെല്ലാം തീറ്റ കൊടുത്ത് രാവിലത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഫാമിലെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളെല്ലാം ഏകദേശമൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മുടെ പശുവിനെ അഴിച്ചിറക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇനിയുള്ളത് തിരിച്ചു വെക്കാനുള്ള പരിപാടിയാണ് ഇനി അടുത്ത പരിപാടി. നമ്മൾ മുട്ട തിരിച്ചു വെക്കാൻ പോവുകയാണ്. പുതിയ ഇൻക്യുബേറ്ററിനകത്ത് രാവിലെയും വൈകിട്ടും നമ്മൾ മുട്ട തിരിച്ചു വെക്കും. അന്നേരം ആ ഒരു പരിപാടി ഇന്ന് രാവിലത്തെ പരിപാടി അങ്ങ് തീർക്കാൻ നമുക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് മുട്ട തിരിച്ചു വെക്കും. നമ്മൾ ഇൻക്യുബേറ്ററിനെ കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തില്ലായിരുന്നോ? ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അടുത്ത വീഡിയോ ചെയ്യാം. എട്ട് ദിവസമായി ഇങ്ങനെ അങ്ങോട്ട് മുട്ട തിരിച്ചു വെക്കാം.
എല്ലാം വളരെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്താലേ രാവിലെ പണികൾ നടക്കുള്ളൂ. അത് ഒരുപാട് പണി കിടക്കുന്നുണ്ട്. അത് രസമായി പണികൾ മൊത്തം. ഇതാ, നല്ല രസമാണ്, നല്ല പണികളാണ്. കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും പശുവും ആടും. ഇങ്ങനെ അങ്ങോട്ട് ഇവിടുത്തെ എല്ലാം തിരിച്ചു വെച്ച് കഴിഞ്ഞു. മിൽക്കി വാട്ടർ ഉണ്ടോ എന്ന് നോക്കാം നമുക്കിനി. ഉം, എല്ലാം തിരിച്ചു കഴിഞ്ഞു. ആ കുപ്പിയിൽ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. ഇവിടെ ഓക്കെ ആയി. ഇവിടുത്തെ കാര്യം നമ്മൾ ഓക്കെ ആക്കി. ഇനി നമുക്ക് അടുത്ത സ്റ്റാൻഡിലേക്ക് പോകാം. ഇതെല്ലാം നമ്മുടെ പേരൻസ് സ്റ്റോക്കാണ്. പേരൻസ് സ്റ്റോക്ക് നിങ്ങൾക്ക് ഇതൊക്കെയാണ് എ- എൻ്റെ ഫാമിലെ രാവിലത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ഫാം വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും കൂടുതൽ കൂടുതൽ കൃഷി സംബന്ധമായ അറിവുകളും ഫാം സംബന്ധമായ അറിവുകളും യാത്രാ വിവരണങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ നമ്മൾ വീണ്ടും കാണും വരെ സൈനിങ് ഓഫ് ജാക്സൺ കെ വൈദ്യൻ.